ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു art ഉം Craft ഉം വരകളൊക്കെ ചെയ്യണ കൊച്ചു ചാനലാണ്. അപ്പം നമ്മുടെ ചാനലിലെ വരകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അയൽപക്കത്തെ വീടുകളിൽ നിന്ന് കൂട്ടുകാരുടെ കുഞ്ഞുങ്ങളെല്ലാവരും ഓടി വരും. ഞങ്ങളുണ്ട് കേട്ടോ വീഡിയോയിൽ, ഞങ്ങളുണ്ട്, ഞങ്ങളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം, റീൽസ് ചെയ്യാൻ പോവുകയാണേ എന്നൊക്കെ പറഞ്ഞ് ഒച്ച വെച്ചൊക്കെ ഓടി വരും. കാരണം അവരുടെ സന്തോഷം അത്ര വിലപ്പെട്ടതാണ്. കാരണം കുഞ്ഞുങ്ങളെപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. കുഞ്ഞുങ്ങളുടെ സ്നേഹം അതേപോലെയാണ്. നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി തിരിച്ചു തരും. അതാണ് കുഞ്ഞുങ്ങളുടെ പ്രത്യേകത. കളങ്കമില്ലാത്ത സ്നേഹമാണ് കുഞ്ഞുങ്ങൾക്കുള്ളത്. ഞാൻ ഈ കുഞ്ഞുങ്ങളുടെ കാര്യം എടുത്തു പറയാൻ കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളൊക്കെ കേരളക്കരയെ ആകെ ദുഃഖിപ്പിക്കുന്നൊരു വാർത്തയുണ്ട്. ഈ വാർത്ത ഈ ന്യൂസിലും പത്രമാധ്യമങ്ങളിലൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. എന്താന്ന് വെച്ചാൽ balaramapuram എന്ന നാട്, ആ നാടിനെ പറ്റി പറഞ്ഞപ്പോൾ തന്നെ ഓർമ്മയിൽ വന്നിട്ടുണ്ടാവല്ലേ, devendhu എന്ന 2.5 വയസ്സുകാരി ആ കുഞ്ഞിനെ, ആ മാലാഖ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്നിരിക്കുന്നു. ആ 2.5 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്നിരിക്കുന്നു. ആ കൊന്നവൻ്റെ കൈകളുണ്ടല്ലോ, കൈകൾ വെട്ടണം. അവൻ്റെ അത്ര മനസ്സെന്ന് പറഞ്ഞാൽ ചീഞ്ഞ് പുഴുത്ത മനസ്സായിരിക്കും. അല്ലാണ്ടൊന്നും അങ്ങനെ ഉള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ചെകുത്താൻ്റെ മനസ്സുള്ള മനുഷ്യൻ്റെ രൂപമുള്ളവനാണ് അവൻ. അല്ലാതെ എന്തല്ലേ 2.5 വയസ്സുകാരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞ് പാവം, ഓർക്കുമ്പോൾ തന്നെ വളരെ വിഷമം തോന്നിയാണ്. കുഞ്ഞുങ്ങളത്ര നമ്മൾ അത്ര താലോലിച്ച് വളർത്തണതല്ലേ കുഞ്ഞുങ്ങളെ. ഓ, അതിനെ അമ്മ കൂട്ടുന്നു എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. അവർ തമ്മിലുള്ള ചാറ്റും കാര്യങ്ങളും എന്തൊക്കെയോ വൃത്തികെട്ട കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇവരെന്ത് സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ്, എന്ത് നേടാൻ വേണ്ടിയിട്ടാണ്, എന്ത് ഐശ്വര്യം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ഈ കുഞ്ഞിനിങ്ങനെ ചെയ്തത്? വാർത്തകളിലൊക്കെ വരുന്ന ഓരോ മണിക്കൂറുകളിൽ വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് അന്തം വിട്ടു പോവുകയാണ്. ഓരോ സ്ഥലങ്ങളിലൊക്കെ കുഞ്ഞുങ്ങളില്ലാതെ എത്ര ദമ്പതികൾ പ്രാർത്ഥിച്ചും മരുന്ന് കഴിച്ചും ഒരുപാട് ഡോക്ടർമാരെ കണ്ടും ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തൊക്കെ കാത്തിരിക്കണ്ടെന്നറിയാമോ? അവരുടെയൊക്കെ മനസ്സിൽ ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി എത്ര എത്ര കാലം അവർ കാത്തിരിക്കുന്നുണ്ട്. ഇത് നിമിഷ നേരം കൊണ്ടാണ് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ കുഞ്ഞിനെ അവരില്ലാതാക്കി കളഞ്ഞത്. എന്നിട്ടിപ്പോൾ ചോദ്യം ചെയ്യാനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഒരു കൊണ്ടുപോകുമ്പോഴൊക്കെ ഇവരുടെ ദയനീയമായ മുഖങ്ങൾ ഇങ്ങനെ നമ്മൾ ഓരോരോ ചാനലുകളിൽ ഇങ്ങനെ കാണുകയാണ്. എന്ത് ദയനീയത, എന്ത് ദയനീയതാണ് ഇതിലുള്ളത്. അമ്മ എന്നൊന്നും ഈ ഇങ്ങനെ ഈ കുഞ്ഞിനോട് ഇത്ര ക്രൂരമായ രീതിയിലൊക്കെ പെരുമാറാൻ കൂട്ടുനിന്ന് നമ്മളൊന്നും അമ്മ എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. അവനെ അമ്മാവനെന്നും വിളിക്കാൻ പറ്റില്ല. അതിലും എന്തെങ്കിലും ഒരു വൃത്തികെട്ട വേർഡുണ്ടെങ്കിൽ അത് വിളിക്കണം. തെണ്ടി. ആ കുഞ്ഞിനെ, ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയിട്ട് കിണറ്റിലേക്ക് എറിഞ്ഞിരിക്കുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ പെങ്ങളുടെ കുട്ടീനെയൊക്കെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ ആ കുഞ്ഞിനെയൊക്കെ നമ്മൾ എടുക്കുമ്പോൾ അതിന് അമ്മാവനാണ് എടുക്കുന്നതെന്നുള്ളൊരു തോന്നൽ വരും ഉറക്കത്തിൽ. കുഞ്ഞുങ്ങൾ നമ്മൾ ഏത് കുഞ്ഞിനെ നമ്മൾ തൊട്ടാലും ആ കുഞ്ഞിനറിയാം ആരെ തൊട്ടണേന്ന്. ഇതിപ്പോൾ ഈ ദേവേന്ദുവിനെ എടുത്തപ്പോൾ അമ്മാവൻ എടുത്തുകൊണ്ട് പോകുമ്പോൾ devendhu തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, ചെറിയ മയക്കത്തിലാണെങ്കിൽ പോലും അമ്മാവൻ എടുത്തിരിക്കുന്നു. അപ്പോൾ ഒന്നും കൂടി പതുങ്ങി ഇറുങ്ങി കിടക്കും. ആ കുഞ്ഞിള മനസ്സ് അങ്ങനെയാണ്, ചേർത്ത് പിടിക്കും. കരുതലിൻ്റെ തണലോടുകൂടി അമ്മാവൻ്റെ തോളിൽ ആ ചൂടോടുകൂടി ചേർന്ന് കിടക്കും. അങ്ങനെ കിടന്നിട്ടുണ്ടാവാം പാതി മയക്കത്തിലാണെങ്കിൽ. അത് നല്ല ഉറക്കത്തിലാണെങ്കിൽ അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അവൻ ആ കുഞ്ഞിനെ ആഴമുള്ള ആ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ആ വീഴുന്ന വീഴ്ചയിലത് കണ്ണുതുറന്ന് പരിഭ്രാന്തിയോടുകൂടി കരഞ്ഞു. ആ കരച്ചിൽ ആര് കേൾക്കാൻ? ആ വെള്ളത്തിൽ വീണപ്പോൾ അത് ശ്വാസം മുട്ടി കുടുകുട വെള്ളം വിഴുങ്ങി അത് കണ്ണ് മിഴിച്ച് അത് ജീവനറ്റുപോയി. ഒരു പൂച്ചക്കുഞ്ഞ് കിണറ്റിൽ വീണ് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയൊക്കെയാണെങ്കിലും അതിനൊന്ന് രക്ഷപ്പെടുത്താൻ നോക്കും. തൊട്ടി ഇറക്കും, ഏത് വിധത്തിലും ഏണി ഇറക്കിയാണെങ്കിലും ആ കുഞ്ഞിനെടുക്കാൻ നോക്കും. അതിന് ആ ഒരു കുരുന്ന് ജീവൻ നഷ്ടപ്പെട്ടു പോകരുതെന്നുള്ള ഒരു വേദനയാണ് നമുക്കൊക്കെ. ഇത് കണ്ടില്ലേ, ഒരു മനുഷ്യ കുഞ്ഞിനെ 2.5 വയസ്സ് മാത്രം പ്രായം, അതിൻ്റെ കൊച്ചു ജീവിതം ഇല്ലാതാക്കി കളഞ്ഞു ആ ശവങ്ങൾ. എത്ര കൊല്ലം ജീവിക്കേണ്ടതാണ്, എത്രയേറെ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ആ കുഞ്ഞ് പഠിച്ച് വളർന്ന് വലുതായി ജോലിയൊക്കെ നേടി അവളുടെ ലൈഫാണ് ഇല്ലാതാക്കി കളഞ്ഞത്. ആ മോളുടെ കൊച്ചു ജീവിതത്തിനെ അവർ കുഞ്ഞിലെ തന്നെ നുള്ളി എറിഞ്ഞ് കളഞ്ഞു. ശവങ്ങൾ തന്നെയാണ് ഇവർ, ജീവിച്ചിരിക്കുന്ന ശവങ്ങളാണ് ഇവർ. ഈ കുറേ കാലം മുമ്പ് നമ്മൾ കേട്ടൊരു വാർത്തയുണ്ട്, ഒരു കുഞ്ഞിനെ അമ്മ കടലിലെറിഞ്ഞു കൊന്നു, കടൽ ഭിത്തിയിൽ തലയടിച്ച് കൊന്നിട്ട് കടലിലെറിഞ്ഞു. അങ്ങനെ ഒരു വാർത്ത കേട്ടു. അവളും അമ്മയൊന്നല്ല, അങ്ങനെ അമ്മയുടെ മനസ്സുള്ളവർക്കൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല കുഞ്ഞുങ്ങളെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരുപാട് ആൾക്കാർ കുഞ്ഞുങ്ങളില്ലാതെ കാത്തിരിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പലരും പല എന്തെങ്കിലും കല്യാണത്തിനോ പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ ചോദിക്കും, കുഞ്ഞുങ്ങളായില്ലേ കുഞ്ഞുങ്ങളായില്ലേ എന്നൊക്കെ. ആ പറച്ചിലിൽ തന്നെ സങ്കടത്തോടു കൂടി ബുദ്ധിമുട്ടി ഇറുകിപ്പിടിച്ച് ജീവിക്കുന്ന അച്ഛനും അമ്മയും, അവർക്ക് മക്കളില്ല എന്നുള്ളൂ, പക്ഷെ അവരുടെ ഉള്ളിൽ ഒരു അച്ഛനും അമ്മയും ഉണ്ട്. അങ്ങനെ ജീവിക്കുന്ന മനുഷ്യര് ഈ വാർത്ത കേട്ട് ഏറെ ദുഃഖിക്കുന്നുണ്ടാവും കുഞ്ഞുങ്ങളൊക്കെ ഈ രീതിയിൽ. കുറേ കാലം മുമ്പ് ഇതിനും വലിയ വാർത്തകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചെന്നും പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ്. ഈ തരത്തിൽ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന, കൊല്ലുകയൊക്കെ ചെയ്യുന്നവനെയൊക്കെ ഒന്നും വെറുതെ വിടരുത്. നിയമത്തിന്റെ ചെറിയ ഇളവുകൾ കൊടുത്ത് അവരെ നിയമവ്യവസ്ഥയുടെ ചെറിയ മനോരോഗിയാണെന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഒതുക്കി കൊണ്ടുപോകരുത്. അവരെയൊക്കെ പൂട്ടണം, പൂട്ടിക്കെട്ടണം. ഇവർക്കൊന്നും നിയമത്തിന് പേടിയില്ല. അതാണ് ഇവർ ഈ തരത്തിൽ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയോ സമ്പാദിക്കാമെന്നുള്ളൊരു തോന്നലാണ് ഇവർക്ക്. ഈ മനുഷ്യരുടെ കൂട്ടത്തിൽ കുറെ വൃത്തികെട്ട ജന്മങ്ങളുണ്ട് ഇതേപോലെയുള്ള. അവർക്കൊക്കെ പലതും നേടാം, കപട അന്ധവിശ്വാസത്തിലൂടെ പലതും സമ്പാദിക്കാം, അല്ലെങ്കിൽ പലതും കൂട്ടിക്കൊടുത്തും മനുഷ്യരായിട്ട് ഇടപെട്ടും ഇന്ന ചെറിയ ജീവിതമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് ഇല്ലാതാക്കിയിട്ട് വേറെ കാമുകൻ്റെ കൂടെ പോയി ജീവിക്കാം എന്നൊക്കെ പല ചിന്തകളുടെ ഭാഗമായിട്ട് ചെയ്യണമായിരിക്കും. പക്ഷെ എന്ത് നേടിയിട്ട് എന്ത് കാര്യം? ആ കുരുന്നിൻ്റെ ശാപമൊന്നും ഒരിക്കലും പോകാൻ പോണില്ല, ഒരിക്കലും. മനസ്സ് അത്രയേറെ വേദനയോടുകൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. വീഡിയോ ചെയ്യണമെന്ന് തോന്നി, കാരണം അത്രയേറെ എപ്പോഴും ന്യൂസിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ദേവേന്ദുവിൻ്റെ ആ ഓരോരോ കുരുന്ന് മുഖങ്ങളിങ്ങനെ ന്യൂസ് ചാനലിൽ ചെറിയ ഫോട്ടോകളായിട്ട് ഇങ്ങനെ കാണുമ്പോഴും വെള്ളത്തുണിയിൽ പൊതിഞ്ഞു കെട്ടിയ ശവശരീരം അങ്ങനെ കൊണ്ടുവരുമ്പോൾ ആ 2.5 വയസ്സുകാരിയെ പോസ്റ്റ്മോർട്ടം ചെയ്തു എന്നൊക്കെ കേട്ടപ്പോഴേ നമുക്കങ്ങോട്ട് വല്ലാത്തൊരു സങ്കടം തോന്നിപ്പോയി. ഓഹ്, എന്താ ഈ നമ്മുടെ കേരളം വളരെ ഡിജിറ്റൽ യുഗമായി, വളരെ കാര്യങ്ങൾ ചെയ്തു, മറ്റത് ചെയ്തു, മറിച്ച് ചെയ്തു, വിദ്യാഭ്യാസത്തിൽ സമ്പന്നതായി, സാംസ്കാരിക നേട്ടങ്ങൾ നേടി എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് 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 ഉണ്ട എന്തുണ്ട ഉണ്ടാക്കിയിട്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ചില ജന്മങ്ങൾ ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ എന്ന് ചിന്തിക്കുകയാണ്. ആ കുഞ്ഞിൻ്റെ ആ കുഞ്ഞ് ആത്മാവിന് ശാന്തി ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.